നമസ്കാരം, ഞാൻ ബിൻഷ. നിബിലേക്ക് സ്വാഗതം. തലപ്പിള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിലെ KL 01 E 7543 number Mahindra jeep Thrissur ജില്ലാ സപ്ലൈ ഓഫീസിൽ ജൂൺ 13 വൈകിട്ട് 3-ന് ലേലം ചെയ്യും. കൊട്ടേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 12. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 0487 236 0046. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ ഈ അധ്യയന വർഷത്തെ high school, higher secondary, degree ക്ലാസുകൾ ജൂൺ 12-നും നിള ക്യാമ്പസിലെ ക്ലാസുകൾ ജൂൺ 5-നും ആരംഭിക്കുമെന്ന് രജിസ്ട്രാർ അറിയിച്ചു. ബ്ലോക്ക് തല ബാങ്കേഴ്സ് സമിതി യോഗം ഒല്ലൂക്കര, മതിലകം ഒഴികെ അതത് ബ്ലോക്ക് ഓഫീസുകളിൽ നടക്കും. ഒല്ലൂക്കരയുടേത് കോവിലകത്തുപാടം ജില്ലാ കോപ്പറേറ്റീവ് ഹാളിലും മതിലകത്തിന്റേത് കൊടുങ്ങല്ലൂർ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിലുമാണ് നടക്കുക. തീയതി ബ്ലോക്ക് യഥാക്രമം മെയ് 29 വടക്കാഞ്ചേരി, 30 ചാലക്കുടി, 31 ചാവക്കാട്, ജൂൺ 1 ചേർപ്പ്, ജൂൺ 2 ചൊവ്വന്നൂർ, 5 ഇരിങ്ങാലക്കുട, 6 കൊടകര, 7 മാള, 8 മതിലകം, 9 മുല്ലശ്ശേരി, 12 പഴയന്നൂർ, 13 പുഴക്കൽ, 14 തളിക്കുളം, 15 വെള്ളാങ്കല്ലൂർ, 16 അന്തിക്കാട്, 17 ഒല്ലൂക്കര. ജില്ലാ വിജിലൻസ് കമ്മിറ്റി യോഗം മെയ് 24 വൈകിട്ട് 4-ന് ജില്ലാ കലക്ടറുടെ ചേംബറിൽ ചേരും.